വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കവിയും ഗാനരചയിതാവുമായ പി ടി അബ്ദുറഹിമാന്റെ സ്മരണയ്ക്കായി എഫാസ് നടത്തിവരുന്ന അനുസ്മരണ പരിപാടിയും പുരസ്കാര സമർപ്പണവും വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്നു. സാഹിത്യ അക്കാദമി സെക്രട്ടറി സി പി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
ഈ അവാർഡ് അർഹിക്കുന്ന കൈകളിലേക്കാണ് പോയി ചെന്ന് ചേർന്നിട്ടുള്ളത്. പി ടി പി ടിയുടെ അവാർഡ് തീർച്ചയായിട്ടും റഫീഖിന് കിട്ടേണ്ടതുണ്ട്. പി ടി കവി മാത്രമല്ല, ഗാനരചയിതാവുമായിരുന്നു. ഓത്തുപള്ളിയുണ്ട്, കാലത്തെ ജയിക്കുവാൻ കാളി അനുഗ്രഹിച്ച കാളിദാസനെ പറ്റിയുള്ള കവിതയുണ്ട്. അതുപോലെ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയാത്ത ഒട്ടനവധി കവിതകളുണ്ട്. ഇപ്പം I Y S C, ഞാൻ I Y S സിയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ, അന്നെനിക്ക് ഇരുപത് വയസ്സ് ആവുന്നേ ഉള്ളൂ. ഞാൻ I Y S C പ്രസിഡന്റായിരുന്ന അവസരത്തിൽ I Y S C അവതരിപ്പിച്ച കണ്ണീർ കായൽ എന്ന നാടകത്തിൽ നാടകത്തിന് വേണ്ടി എഴുതിയിട്ടുള്ള പാട്ടുകൾ, ആ പാട്ടുകളെല്ലാം അവിടെ ആരോടെങ്കിലും അന്വേഷിച്ചാൽ നമുക്ക് കിട്ടുന്നതായിരുന്നു. പക്ഷെ അന്വേഷിച്ചാൽ കിട്ടുന്ന ഒരാൾ അടുത്ത ദിവസം മരിച്ചു പോയി, ദാമോദരൻ, മോലാട്ട് ദാമോദരൻ എന്നു പേരുള്ള. പക്ഷെ അവരോടൊക്കെ അന്വേഷിച്ചാൽ, ആ പ്രദേശത്ത് അന്വേഷിച്ചാൽ കിട്ടുന്ന ഒരുപാട് കവിതകൾ, ഒരുപാട് മനോഹരമായ ഗാനങ്ങൾ പി ടിയുടേത് ഇനിയുമുണ്ട്. അപ്പോൾ പി ടിയുടെ പേരിലുള്ള ഗാനരചയിതാവും മാപ്പിളപ്പാട്ടുകളുടെ കാര്യം നേരത്തെ ഇവിടെ പാടി, മാപ്പിളപ്പാട്ട് പാടി. ഊത്തുപള്ളിയുടെ രണ്ട് ട്യൂണും ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. രണ്ട് ട്യൂണുണ്ട്, രാഘവ മാസ്റ്റർ ട്യൂണുണ്ട്, കൃഷ്ണദാസ് മാസ്റ്റർ ട്യൂണുണ്ട്. രണ്ട് തരത്തിൽ ആ രണ്ട് ട്യൂണും ഹൃദയാവർജകമായിട്ടുള്ള സംഗീത സംഭാവനകളാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പി ടിയുടെ മഹത്തായ സംഭാവനകളാണ്. ഇതുപോലെ കവിതയും പാട്ടും ഒരുപോലെ എഴുതുന്ന
പി കെ കൃഷ്ണദാസ് അധ്യക്ഷനായി. കവിയും സിനിമാ ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന് സി പി അബൂബക്കർ അവാർഡ് സമർപ്പിച്ചു. ടി വി എ ജലീൽ അവാർഡ് ജേതാവിനെ ആദരിച്ചു.
ഈ കവിതകൾ വാസ്തവത്തിൽ മലയാളത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന, ആ, അധിക സമാനതകളില്ലാത്ത ഒരു വഴിയിലൂടെ സഞ്ചരിച്ച കവിയുടെ കവിതകളാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള പഠനങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഒറ്റ നോട്ടത്തിൽ, ഒറ്റ വാ-, ഒറ്റ, ആ, നോട്ടത്തിൽ പോലും എനിക്ക് വീണ്ടും അത് തോന്നുന്നത്. പി ടി പോൽ, പി ടി പോലുള്ള കവികൾ എന്തുകൊണ്ട് മലയാളത്തിൻ്റെ മുഖ്യധാരയിൽ വന്നില്ല എന്നുള്ളൊരു ചോദ്യം സത്യത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. കാരണം മുഖ്യധാരയിൽ അത്ര അത്ര അദ്ദേഹം അങ്ങനെ വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെട്ടു എന്നുള്ള ഒരു വിശ്വാസം എനിക്കില്ല. പി ടി മാത്രമല്ല, ഉബൈദിനെ പോലുള്ള ഉബൈദ് ആണെങ്കിലും പി ടി ആണെങ്കിലും ഒക്കെ തന്നെ അവരെ ഈ മാപ്പിളപ്പാട്ടുകളിൽ കൂടുതൽ എഴുതിയത് കൊണ്ടായിരിക്കാം അവരെ ഒരു ഒരു പ്രത്യേക തരത്തിൽ കാറ്റഗറൈസ് ചെയ്യുക എന്നുള്ള രീതിയിൽ ആണ് അവരെ കണ്ടത്. അവരെഴുതിയിട്ടുള്ള മലയാളത്തിലെ മറ്റ് മികച്ച മറ്റ് ഏത് കവികളുടെയും കവികളെക്കാളും തലപ്പക്കത്തോടുകൂടി നിൽക്കാവുന്ന തരത്തിലുള്ള മികച്ച കവിതകൾ ഈ മാപ്പിളപ്പാട്ടുകളുടെ ഒരു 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 പരിവേഷത്തിൽ അത് അവഗണിക്കപ്പെടുകയോ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മലയാള കവിതയുടെ തന്നെ ഒരു പൊതുധാരയുടെ അല്ലെങ്കിൽ മുഖ്യധാരയുടെ പ്രശ്നം കൂടിയാണെന്നും കൂടി പറയാം. കാരണം മലയാള കവിത മറ്റേ മലയാളത്തിലെ സാഹിത്യത്തിലെ മറ്റ് വിഭാഗങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ നോവൽ, നാടകം, ചെറുകഥ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളെ അപേക്ഷിച്ച് കവിത എന്ന് പറയുന്നത് കവിതയുടെ ഒരു പാരമ്പര്യം, കവിതയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് അത് മറ്റ് ഒരു തരത്തിലുള്ളതാണ്. അതായതൊരു ഈ വേദ ഇതിഹാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും സംസ്കൃതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അങ്ങനെ ആധ്യാത്മികതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ കൈവഴിയിലൂടെയാണ് മലയാള കവിത കടന്നു വരുന്നത്. അതിൻ്റെ ഒരു സ്വാധീനം സത്യത്തിൽ ഈ ഉത്തരാധുനിക കാലത്ത് പോലും ആഴത്തിൽ ഒരു ഒരു തരത്തിൽ നിൽക്കുന്നുണ്ടത്. നമ്മൾ ഒരുപാട് അതിനൊക്കെ കടന്നു പോയിട്ടുള്ള ആളുകളാണ് തീർച്ചയായിട്ടും. ഇപ്പോൾ പുരോഗമന കലാ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ കാലത്താണെങ്കിലും പിൽക്കാലത്ത് വന്ന ആധുനികതയുടെ കാലത്താണെങ്കിലും അത്തരത്തിലുള്ള പാരമ്പര്യങ്ങളൊക്കെ ഭഞ്ജിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ട് മലയാള കവിത അനുവർത്തിക്കുന്ന ചില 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 ശീലങ്ങളുണ്ട്, ചില അല്ലെങ്കിൽ ചില ധാരണകളുണ്ട്, പൊതുധാരണകളുണ്ട്. ഈ ധാരണയുടെ ഭാഗമായിട്ടാണ് ഇത്തരം കവികൾ അവരെ ഒരു പൊതുധാരയിലുള്ള മുഖ്യധാരയിലുള്ള കവികളുടെ കൂട്ടത്തിൽ വേണ്ട രീതിയിൽ എണ്ണപ്പെടാതെ പോയത് എന്നെനിക്ക് തോന്നുന്നു.
ഗായകൻ വി ടി മുരളി സമാഹരിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പി ടിയുടെ സമ്പൂർണ്ണ കൃതികൾ റഫീഖ് അഹമ്മദ് പി ടിയുടെ സഹധർമ്മിണി കുഞ്ഞായിഷയ്ക്ക് നൽകി പ്രകാശിപ്പിച്ചു. കെ വി സജയ് പുസ്തക പരിചയം നടത്തി. ഫൈസൽ എളേറ്റിൽ, വി ടി മുരളി എന്നിവർ സംസാരിച്ചു.
പി ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ കവിതകളും ഇത് അദ്ദേഹത്തിൻ്റെ എല്ലാ വിഷയങ്ങളും അദ്ദേഹത്തിൻ്റെ എഴുത്തിലുണ്ടായിരുന്നു. അത് സ്വകാര്യമായ ദുഃഖങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹം ചിലപ്പോൾ അതിജീവിച്ചത് അതുകൊണ്ടായിരിക്കാം. അത്രക്കധികം അദ്ദേഹം കവിതകൾ എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം പരിശോധിച്ചാൽ നമുക്കറിയാം, എണ്ണൂറിലധികം പേജുകളിലാണ് ഈ കവിതകളൊക്കെ ഈ ഇന്നിവിടെ സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ചത്. വർഷങ്ങൾക്ക് ശേഷം നമ്മളത് സമാഹരിച്ച് പുറത്തിറക്കുമ്പോൾ എന്തുകൊണ്ടും സാഹിത്യ അക്കാദമി ചെയ്യുന്നതും വലിയ ഒരു ദൗത്യമാണ്. പി ടിയുടെ കവിതകളുടെ ഈ പുതിയ കാലത്ത്, ഇപ്പോൾ റഫീഖ് സാറ് പറഞ്ഞൊരു വലിയൊരു കാര്യമുണ്ട്, പുതിയ കാലത്ത് ഇത്തരം അവഗണനയോ അല്ലെ മറ്റു പ്രശ്നങ്ങളോ നമുക്കങ്ങനെ അങ്ങനെ ഒരു ബാധിക്കാത്തൊരു കാലത്ത് ഇത്തരം കവിതകളും പാട്ടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് വലിയൊരു പിന്നെ എന്താ പറയുക, ഒരു സഹായമാണ് ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. കൂട്ടത്തിലൊരു കാര്യം കൂടി ചേർക്കണം. നമ്മുടെ ഈ പാട്ട് പുസ്തകങ്ങൾക്ക് വലിയൊരു പ്രാധാന്യമൊന്നും നമ്മുടെ കാലത്തില്ല, ഈ പ്രത്യേകിച്ച് ഇപ്പം ഇന്നത്തെ കാലത്ത്. പണ്ടൊക്കെ സിനിമാ പാട്ടുകളും അല്ലാത്ത മാപ്പിളപ്പാട്ട് പോലെ പാട്ടുകളൊക്കെ ഇങ്ങനെ പാട്ട് പുസ്തകങ്ങളായി പ്രസിദ്ധീകരിച്ച് അത് ആളുകൾ വാങ്ങി ഇങ്ങനെ പാടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ മാപ്പിളപ്പാട്ട് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന പാട്ടെഴുത്തുകാരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചാൽ അത്ര വലിയ സ്വീകാര്യത ലഭിച്ചോളണമെന്നില്ല. എന്നാൽ അങ്ങനെ ഒരു സാധ്യതയുള്ള ഏക വ്യക്തി പി ടി ആണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് പി ടിയുടെ ഏറെ ജനകീയമായ മാപ്പിളപ്പാട്ടിന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത, എഴുത്തുകൊണ്ട് സമ്പന്നമാക്കിയത് പി ടിയാണ്. പി ടിയുടെ ഒരു സമ്പൂർണ്ണ മാപ്പിളപ്പാട്ട് കൃതി ഇതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളൊരു സങ്കടം കൂടിയുണ്ട്. അവിടെയാണ് സാഹിത്യ അക്കാദമി നമ്മളൊക്കെ ഞെട്ടിക്കുന്നത് എന്നുള്ളത്. കാരണം ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലക്ക് ഞങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വം അതിലുണ്ട്. അതിൻ്റെ പലപ്പോഴും ഇതിന് ശ്രമിച്ചതാണ്. അതുകൊണ്ടാണ് ഞാനതിവിടെ ആ ഒരു കുറ്റം ഏറ്റെടുത്തുകൊണ്ട് തന്നെ പറയുന്നത്.
സി വത്സകുമാർ സ്വാഗതവും ബാലകൃഷ്ണൻ കാനപ്പള്ളി നന്ദിയും പറഞ്ഞു. ആഷിർ വടകരയുടെ നേതൃത്വത്തിൽ മധുരിമ മ്യൂസിക് ബാൻഡ് മെഹ്ഫിൽ രാത് ഗസൽ സിംഫണിയും അരങ്ങേറി.
രാജാവേ തേടി ഞാൻ ഹോയ് മമ ചിന്താരഥം ഓട്ടി ഞാൻ ഹോയ് മമ ചിന്താരഥം ഓട്ടി ഞാൻ. നിസ്കാരപ്പായ പോതിർന്ന് പൊടിഞ്ഞല്ലോ, നിവരാതെ കുമ്പിട്ടൻ കണ്ണ് നനഞ്ഞല്ലോ. സുബഹിക്ക് പാറുന്ന പൂവാലൻ പക്ഷിക്ക് സുബഹാനെ സങ്കടം തോന്നുന്നുണ്ടെന്നോട്. സുബഹിക്ക് പാറുന്ന പൂവാലൻ പക്ഷിക്ക് സുബഹാനെ സങ്കടം തോന്നുന്നുണ്ടെന്നോട്. നിസ്കാരപ്പായ പോതിർന്ന് പൊടിഞ്ഞല്ലോ, നിവരാതെ കുമ്പിട്ടൻ കണ്ണ് നനഞ്ഞല്ലോ, കണ്ണ് നനഞ്ഞല്ലോ.